വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം എട്ട് മുതൽ തിരുവചനങ്ങൾ. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുക എന്ന് പറയുന്ന സ്നാപകൻ പങ്കുവയ്പ്പിൻ്റെ പുതിയ സുവിശേഷം പതിനൊന്നാം വാക്യത്തിലൂടെ പറയുന്നു, രണ്ട് ഉടുപ്പുകൾ ഒന്നില്ലാത്തവന് കൊടുക്കുവിൻ, ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യുവിൻ. മാനസാന്തരത്തിന് യോജിച്ച ഫലം പങ്കുവയ്ക്കലാണ് ഇതൊക്കെ. നമുക്കുള്ളത് പങ്കുവയ്ക്കുക. ഭൗതികമായും ആത്മീയമായുമുള്ള കാര്യങ്ങളിൽ പങ്കുവയ്ക്കണം. പണം, ആരോഗ്യം, കഴിവ്, വസ്ത്രം, ഭക്ഷണം, സ്നേഹം, കരുണ, സമയം ഇതൊക്കെ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കേണ്ടതാണ്. മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുക, ഉപവാസം അനുഷ്ഠിക്കുക, അവരുടെ നന്മ ആഗ്രഹിക്കുക തുടങ്ങിയവും ഈ നോമ്പുകാലത്ത് നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ടതാണ്. ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതം മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതായിരിക്കണം. നോമ്പുകാലത്തിൻ്റെ അവസാനത്തോടടുക്കുന്ന ഈ സമയം വ്യക്തിജീവിതത്തിൽ എന്തൊക്കെ ഫലങ്ങളാണ് ഇനിയും പുറപ്പെടുവിക്കേണ്ടതെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അധികം സമയം നമുക്ക് അവശേഷിച്ചിട്ടില്ല എന്ന് ഓർമ്മിക്കുക. നമ്മെ ജീവനാർത്ഥാവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.